Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ കാക്കനാടിനടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും കൂടിയിട്ടാണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗംഭീര ഭവനം പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ഗംഭീര സൗധം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുക. വീടിൻ്റെ മുൻഭാഗത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മതിലുകളിലായി മനോഹരമായിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളെല്ലാം നൽകി ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്നു. മതിലുകളിൽ രണ്ട് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാനാകുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഗാംഭീര്യത തുളുമ്പുന്ന ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്കിനി പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകി മനോഹരമായിട്ടാണ് ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ സ്ഥാപിക്കുവാനുള്ള വിശാലത നീളമേറിയ ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും സ്വീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തത പുലർത്തുന്ന മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നീളമേറിയ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യം ലഭിക്കത്തക്ക രീതിയിലാണ് ഈ വീട്ടിൽ കിച്ചൺ നൽകിയിട്ടുള്ളതും. അധികമാരും സ്വീകരിച്ചു കാണാത്ത മനോഹരമായിട്ടുള്ളൊരു കളർ പാറ്റേണാണ് മൾട്ടിവുഡിനായി കിച്ചണിൽ ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മൾട്ടിവുഡുകൾ കടന്ന് ഇപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് ഷീറ്റഡായിട്ടുള്ള വീടിൻ്റെ വർക്ക് ഏരിയ ഈ ഭാഗത്തേക്കാണ്. കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ബെഡ്റൂം വിശദാംശങ്ങളിലേക്കുമാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന സ്റ്റെയറിലായി കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും നൽകിയിട്ടുണ്ട്. സ്റ്റെയറുകൾ കടന്ന് നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. രണ്ടു ഭാഗങ്ങളിലായി മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ഫോൾ സീലിംഗ് വർക്കുകളിൽ നിരവധി പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യത തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. മുൻപേ നമ്മൾ കണ്ട രണ്ട് ബെഡ്റൂമുകളിലേതും പോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് അവസാന ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.